ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്മല്ലി കരിമീച്ച മീനേ പെണ്ണിന്റെ കൊട്ടിൽ നെയ്യുള്ള പെടക്കിണ മീനാണേ. നല്ലൊരു കയ്യടി വേണം.
ചെങ്കള എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelamമാണ്. നമ്മളെ മണിച്ചേട്ടനെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? മണിച്ചേട്ടൻ വിട പറഞ്ഞിട്ട് 8 വർഷമായിരിക്കുകയാണ് ഈ മാർച്ച് 6-ന്, കഴിഞ്ഞ മാർച്ച് 6-ന് കേട്ടോ. എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പോൾ മണിയേട്ടന്റെ പാട്ടുകളും മണിയേട്ടൻ ചെയ്ത കഥാപാത്രങ്ങളും മണിയേട്ടൻ എന്താ പറയുക ചെയ്തു വെച്ചിട്ടുള്ള ഒരുപാട് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളൊന്നും നമ്മളാരെ മനസ്സിൽ നിന്നും പോകില്ല അല്ലേ? അപ്പോൾ മണിച്ചേട്ടന്റെ ഓർമ്മകളൊക്കെ ആയിട്ട് ഒരു ഗംഭീരമായിട്ടുള്ള ഒരുപാട് പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പെർഫോമൻസാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. മണിയേട്ടനെ സ്നേഹിക്കുന്ന എല്ലാവരും ലൈക്ക് അടിക്കുക. ഇതെന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പ്രശസ്തനായിട്ടുള്ള അതുൽ നറുകര പാടിയിട്ടുള്ളതാണ്. അപ്പോൾ എന്റെ നാട്ടിലൊരു പരിപാടിക്ക് വന്നപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണുക, എൻജോയ് ചെയ്യുക.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ നീ എന്റെ മുന്നാലെ മാമ്പഴമാകട്ടെ നീ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ നീ എന്റെ മുന്നാലെ മാമ്പഴമാകട്ടെ നീ. വെള്ളേമേപ്പുള്ള മിന്നുന്ന പവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങിത്തന്നു. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ നീ എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ നീ. നല്ലൊരു കയ്യടി. എല്ലാവരും. ആഹാ. എല്ലാവരും കൂടെ നന്നായിട്ട് പാട്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീച്ച മീനേ പെണ്ണിന്റെ കൊട്ടിൽ നെയ്യുള്ള വടക്കിണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീച്ച മീനേ പെണ്ണിന്റെ കൊട്ടിൽ നെയ്യുള്ള വടക്കിണ മീനാണേ. മീനും കണ്ട ചെറുവട്ടവും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ.
മീനും കണ്ടറുവട്ടവും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞേ, അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞേ, ഇന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീച്ച മീനേ, പെണ്ണിനെ കൊത്തി നെയ്യുള്ള മിടക്കിണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീച്ച മീനേ, പെണ്ണിനെ കൊത്തി നെയ്യുള്ള മിടക്കിണ മീനാണേ. നല്ലൊരു കയ്യടി വേണം. വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാടി തങ്കമ്മേ, ആണിന്റെ മാനവും കാക്കണതാരടി തങ്കമ്മോ. വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാടി തങ്കമ്മേ, വരുത്തന്നപ്പം പൊളിച്ച് ചടിയ തങ്കമ്മേ, നിന്നെ പരക്കം പച്ചിരി കൊടുക്ക കിട്ടടി തങ്കമ്മേ. വരുത്തന്നപ്പം പൊളിച്ച് ചടിയ തങ്കമ്മേ, നിന്നെ പരക്കം പച്ചിരി കൊടുക്ക കിട്ടടി തങ്കമ്മേ. ആരരുമാവത്ത കാലത്ത് ഞാനൊന്നു ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. ആരരുമാവത്ത കാലത്ത് ഞാനൊന്നു ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. സൂര്യനെ നോക്കി ഓടിടുമ്പോ ഓടിടുമ്പോ. ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. ആരരുമാവത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി.